നമസ്കാരം, ഫോർട്ടുഗ ന്യൂസിലേക്ക് സ്വാഗതം. ഹിന്ദി ഹൃദയഭൂമിയിലെ പ്രധാന സംസ്ഥാനമായ ഹരിയാനയിൽ ബി ജെ പിക്ക് കനത്ത വെല്ലുവിളികളാണ് നേരിടേണ്ടി വരുന്നത്. ഇപ്പോഴിതാ ഹരിയാനയിലെ ബി ജെ പിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് പത്ത് എം എൽ എമാരുള്ള ജെ ജെ പി. ഹരിയാനയിലെ ബി ജെ പി സർക്കാരിനെ താഴെയിറക്കാൻ കോൺഗ്രസിന് പിന്തുണ വാഗ്ദാനം ചെയ്ത് വന്നിരിക്കുകയാണ് ജനനായക് ജനതാ പാർട്ടി നേതാവ് ദുഷ്യന്ത് ചൗട്ടാല. സൈനി സർക്കാരിന് അധികാരത്തിൽ തുടരാൻ അർഹതയില്ലെന്നും സഭയിൽ വിശ്വാസ വോട്ടെടുപ്പ് നടത്തണമെന്ന് ഗവർണറോട് ആവശ്യപ്പെടുമെന്നും ദുഷ്യന്ത് ചൗട്ടാല വ്യക്തമാക്കി. പാർട്ടിയുടെ വിപ്പ് ലംഘിച്ച് ബി ജെ പിയെ പിന്തുണയ്ക്കാൻ J J P M L എമാർ തയ്യാറായാൽ അവരെ അയോഗ്യരാക്കുമെന്നും ചൗട്ടാല വ്യക്തമാക്കി. മൂന്ന് സ്വതന്ത്ര എം എൽ എമാർ ബി ജെ പി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതിന് പിന്നാലെയാണ് ദുഷ്യന്ത് ചൗട്ടാലയുടെ പ്രതികരണം. സോംബീർ സംഗ്വാൻ, രൺധീർ സിംഗ് ഗോലൻ, ധരംപാൽ എന്നീ എം എൽ എമാരാണ് സൈനി സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചത്. ഇതോടെ ബി ജെ പി സർക്കാരിന്റെ അംഗസംഖ്യ നാൽപ്പത്തി മൂന്നായി. തൊണ്ണൂറ് അംഗ നിയമസഭയിൽ എൺപത്തിയെട്ട് അംഗങ്ങളാണുള്ളത്. ഇതിൽ നാൽപ്പത് പേർ ബി ജെ പി അംഗങ്ങളാണ്. കോൺഗ്രസിന് മുപ്പതും ജെ ജെ പിക്ക് പത്തും അംഗങ്ങളുണ്ട്. ഒക്ടോബറിലാണ് ഹരിയാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ജെ ജെ പിയുമായുള്ള സഖ്യം അവസാനിപ്പിച്ച് മാർച്ച് പതിനാലിനായിരുന്നു നയാബ് സിംഗ് സൈനിയുടെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാർ വീണ്ടും അധികാരത്തിലേറിയത്. അന്ന് വിശ്വാസ വോട്ടെടുപ്പിൽ നാൽപ്പത് B J P M L എമാരും ആറ് സ്വതന്ത്രരും ഹരിയാന ലോക്ഹിത പാർട്ടി അംഗത്തിന്റെയും പിന്തുണ ലഭിച്ചിരുന്നു. വിശ്വാസ വോട്ട് നേടി ആറ് മാസം കഴിയാതെ വീണ്ടും ഒരു അവിശ്വാസ പ്രമേയത്തിന് സാധ്യതയില്ലെന്നതിനാൽ സംസ്ഥാനത്ത് നിലവിൽ ബി ജെ പി സർക്കാരിന് വെല്ലുവിളി ഉണ്ടായേക്കില്ല. എങ്കിലും കോൺഗ്രസ് തുനിഞ്ഞിറങ്ങിയാൽ ബി ജെ പി സർക്കാരിനെ താഴെ ഇറക്കാൻ സാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കൂടാതെ ഹരിയാനയിലെ സ്ഥിതി വിലയിരുത്താൻ എ ഐ സി സി കോൺഗ്രസിന്റെ ട്രബിൾ ഷൂട്ടർ ഡി കെ ശിവകുമാറിനെയാണ് ചുമതല നൽകിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഡി കെയുടെ ചാണക്യതന്ത്രത്തിൽ ബി ജെ പി സർക്കാരിനെ കോൺഗ്രസ് താഴെയിറക്കും എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം എം എൽ എമാരുടെ രാജി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കുവാൻ പോകുന്നത്. മെയ് ഇരുപത്തിയഞ്ചിനാണ് സംസ്ഥാനത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അഞ്ച് ഘട്ടത്തിലാണ് ഹരിയാന വിധിയെഴുതുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാനത്തെ പത്ത് ലോക്സഭാ സീറ്റും ബി ജെ പിക്ക് ജയിക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇത് നിലനിർത്താൻ സാധിക്കുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. ഇത്തവണ ഭരണവിരുദ്ധ വികാരം ബി ജെ പിക്കെതിരെ അലയടിക്കുന്നതും എം എൽ എമാരുടെ കൊഴിഞ്ഞുപോക്കുമൊക്കെ ബി ജെ പിയെ കാര്യമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പത്ത് സീറ്റിൽ ഇത്തവണ എട്ടെണ്ണം നേടുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം അവകാശപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ ബി ജെ പിയുടെ പ്രധാന സംസ്ഥാനത്തിൽ വൻ തിരിച്ചടിയാണ് ഉണ്ടാകുവാൻ പോകുന്നത്.